ദില്ലിയിലെ സമരം കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. അവരെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ ജനപ്രതിനിധികളും ഇവിടെ എത്തിയിരിക്കുന്നത്. അതിൽ മുഖ്യമന്ത്രിയെന്നോ മന്ത്രിമാരെന്നോ വ്യത്യാസമില്ലാതെ വന്നിരിക്കുകയാണ്. അതിൽ നിന്ന് മാറി നിന്നവർക്ക് കാലം മാപ്പ് കൊടുക്കില്ല. ഈ സമരം കേരളത്തിലെ ഓരോ പൗരനും വേണ്ടിയുള്ള സമരമാണ്. ഇത് ഇടതുപക്ഷ മുന്നണിയുടെ സമരമല്ല, കേരള ജനതയ്ക്ക് വേണ്ടി. മൂന്നര കോടി ജനങ്ങളെ ഇവിടെ കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷെ അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന വിട്ടു നിൽക്കുന്നവർക്ക് കാലം ജനങ്ങൾ മാപ്പ് കൊടുക്കില്ല.
അവരുടെ പ്രതിനിധികൾ.
എല്ലാം കിട്ടി എന്ന് തിരുവനന്തപുരത്തെ എം പി പറയുന്ന പോലെ, എന്നാൽ അദ്ദേഹം എന്തൊക്കെ വാങ്ങിച്ചു തന്നു കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയണം. വെറുതെ ഇതിലൊന്നും പോകേണ്ട കാര്യമില്ല എന്നുള്ളതല്ല. ജനാധിപത്യ വ്യവസ്ഥയിൽ നമ്മുടെ നാടിൻ്റെ പ്രതിഷേധം അറിയിക്കേണ്ട ചുമതലയാണ്. ജനങ്ങളെ പ്രതിനിധീകരിച്ച് പാർലമെൻറ്റിൽ പോയാൽ മാത്രം പോരാ, ഇത്തരം വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് സമരം ചെയ്യാനും കൂടിയാണ് ജനപ്രതിനിധികൾ.
ഒരു ഒരു സംസ്ഥാനം നേരിടുന്ന ധനപ്രതിസന്ധി അത് ജനങ്ങളോടല്ലാതെ പിന്നെ ആരോടാണ് വിശദീകരിക്കേണ്ടത്? അതാണോ യഥാർത്ഥത്തിൽ താങ്കളുടെ സർക്കാർ ചെയ്യുന്നത്?
അല്ല, അന്ധനും മൂകനുമായി അഭിനയിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഒന്നും കാണുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല എന്ന് കരുതുകയാണ്. അവർ വിലപേശുന്ന കേരളത്തിലെ ജനങ്ങളോടാണ്. പക്ഷേ അവർക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്. അവർ പറയുന്നത് അവരുടെ സ്ഥാനാർത്ഥികൾ ജയിക്കാത്ത ഒരു സ്റ്റേറ്റാണ് കേരളം. അത് കാരണം നമ്മുടെ നാട്ടിൽ നൂറ് നൂറ്റി തലമുറകളായി ചരിത്രാതീത കാലം മുതൽ നിൽക്കുന്ന മതേതരത്വമാണ്. ആ മതേതരത്തിനെതിരെ കേരള ജനത വോട്ട് ചെയ്യില്ല. വർഗീയതയ്ക്ക് വോട്ട് ചെയ്യുന്ന രാജ്യം നാടല്ല കേരളം. അപ്പോൾ അവർക്ക് സീറ്റ് കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾക്ക് സീറ്റ് തന്നില്ലെങ്കിൽ ആ ജനതയെ വരിഞ്ഞു മുറുക്കും, അവരുടെ കഴുത്തും ഞെരിക്കും എന്നൊരു സമീപനമാണ് ബി ജെ പി സർക്കാർ കേരളത്തോട് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്.
അപ്പോൾ ജന്തർ മന്ദറിലേക്കാണ് പോവാണ്. റെഡി, അപ്പോൾ അവിടെ കാണാം.